ഹലോ, kuthampully നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. ഞാൻ ഇന്ന് വീഡിയോയിൽ വന്നിട്ടുള്ളത് സെറ്റ് സാരിയിലെ സ്ട്രൈപ്പ് ഡിസൈൻ സാരിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു പാറ്റേൺ നമുക്ക് തുറന്ന് കാണാം. ഇതാണ് ഇതിൻ്റെ പല്ലൂല് വരുന്നത്. ഇതാണ് ബോഡി ഫുൾ സ്ട്രൈപ്പ് ഡിസൈനാണ്, ബോർഡർ പ്ലെയിൻ ആണ്. അപ്പോൾ അതിൻ്റെ ഓരോ കളർ ചേഞ്ചസും കാണിക്കാം. കയ്യോടെ കൂടുതൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാനിപ്പോൾ കാണിച്ച കരയും കസവിലുള്ള സ്ട്രൈപ്പ് ഡിസൈൻ saree ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കയ്യോടെ കൂടുതൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.